Bigg Boss ഹൗസിൽ നിന്നും നോറ പുറത്തു പോയി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് എത്രത്തോളം കൺഫ് ഒഫീഷ്യലായിട്ട് കൺഫേം ആയിട്ടില്ല. ഇന്നലെ ഗബ്രി പുറത്തായതിനു ശേഷം അഞ്ച് പേരെ ലാലേട്ടൻ എണീപ്പിച്ച് നിർത്തിയിരുന്നു. അപ്പൊ അതിൽ നിന്ന് ഒരാൾ ഇന്ന് എവിക്റ്റ് ആവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്തായാലും ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനത്തോളം നോറ പുറത്തേക്ക് എന്നുള്ള പോലെയാണ് ആ ഒരു പ്രൊമോയിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ചിലപ്പോൾ അഭിഷേക് ആവാം, അല്ലെങ്കിൽ നോറയാകാം, അങ്ങനെ ആരെങ്കിലുമൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നോറ ബിഗ് ബോസ് ഹൗസിൽ എല്ലായിടത്തും ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ എല്ലാവരോടും തർക്കിക്കാനും പ്രത്യേകിച്ച് ജാസ്മിനോടൊക്കെ മുഖത്ത് നോക്കി സംസാരിക്കാനൊക്കെ നോറ എന്ന കുട്ടി വളരെ ഉഷാറാണ്, ആക്റ്റീവാണ് ഒക്കെയാണ്. എങ്കിലും പക്ഷേ നോറ ഒരു നല്ലൊരു ഗെയിമറായിട്ട് ആർക്കും ഫീൽ ആയിട്ടില്ല, ആർക്കും കണക്കാക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒരു സേഫ് പ്ലെയറും അല്ല എന്നുള്ളതാണ്. എന്തായാലും നോറ എവിക്റ്റ് ആവുമോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായിട്ട് അറിയിക്കുക.